ഹലോ, ഞാൻ അക്യുപഞ്ചർ നാസർ. നമ്മൾ മുട്ടുവേദനയെക്കുറിച്ച് ലൈറ്റായിട്ടൊരു വീഡിയോ ഇറക്കിയിരുന്നു. ഇനി ഈ മുട്ടുവേദന കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ, ഓപ്പറേഷൻ ചെയ്തവർ കാണും, മരുന്ന് കഴിക്കുന്നവർ കാണും, ഇഞ്ചക്ഷൻ എടുത്തവർ കാണും. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ ആ ഇഞ്ചക്ഷൻ്റെ ആയാലും മരുന്നിൻ്റെ ആയാലും പെയിൻ കില്ലറാണ് കൂടുതലും. ഇത് ഇതിൻ്റെ ഒരു എഫക്റ്റ് ആ ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അത് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞവർക്കും ചിലർക്ക് സുഖമാകുന്നുണ്ട്, അതുപോലെ തന്നെ വീണ്ടും അത് തിരിച്ച് വരാറുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം എങ്ങനെ കിട്ടും എന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നത്. അത് ശ്രദ്ധിക്കണം. അത് വീട്ടിലിരുന്നുകൊണ്ട് ആർക്കും ചെല്ലാം, ചെയ്യാം. ഇനി അതുപോലെ നമുക്ക് യാത്രയിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഉറങ്ങുന്ന സമയം ചെയ്യാം. അത് വളരെ സിമ്പിളാണ്, വളരെ ശ്രദ്ധിക്കുക വേണം. നമ്മളിപ്പോൾ ഈ വലത്ത് കാലിൻ്റെ മുട്ടിനാണ് വേദനയെങ്കിൽ നമ്മൾ വലത്ത് കൈ എടുക്കുക. വലത്ത് കൈ എടുത്തിട്ട് സെൻറ്റർ ഫിംഗർ കണ്ടാ, ഈ സെൻറ്റർ നടുവിരലിനെ എടുത്തിട്ട് ഒരു പേന, അതായത് ഇത് ഇപ്പൊ ഈ അക്യുപഞ്ചർ ടൂൾസാണ്, അത് നിങ്ങളെ കാണില്ല. ഇനി മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് അക്യുപഞ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ടതും അല്ല. ഇത് സുജോക്ക്, ഒരു ചൈന ചികിത്സയുണ്ട് സുജോക്ക് എന്നുള്ളത്. അത് അക്യുപഞ്ചറിസ്റ്റുകൾ ചിലർ പഠിക്കാറുണ്ട്, ചിലർ പഠിക്കാത്തവരുണ്ട്. ഓക്കെ, അപ്പം ഇത് സുജോക്ക് എന്ന് പറയുന്ന ചികിത്സയുടെ ഭാഗമാണ്. അക്യുപഞ്ചർ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് വന്നിട്ട് കണ്ട് നീഡില് മുടിനാര് പോലെ നേരത്തെ നീഡില് ആ ചില മർമ്മങ്ങളിൽ കുറച്ചൊന്ന് തറപ്പിച്ച് വെച്ച് സെക്കൻഡുകളോളം തറപ്പിച്ച് വെച്ച് ആ വേദന മാറ്റുന്ന രീതിയാണ് അക്യുപഞ്ചർ. അത് സ്ഥിരമായിട്ട് ആഴ്ച ഓരോ ദിവസം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ അത് മാറ്റം ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് പേർക്ക് മാറ്റം ഉണ്ടാവുന്നുണ്ട്, സുഖം കിട്ടുന്നുണ്ട്, ഇല്ലാതാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് ഈ സുജോക്ക് എന്ന് പറയുന്ന ചികിത്സയുടെ ഭാഗമാണ്, വീട്ടിലിരുന്ന് ചെയ്യാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. ശരി, ഇനി ശ്രദ്ധിക്കുക. വലത് കാലിനാണ് നമുക്ക് വേ മുട്ടിനാണ് വേദനയെങ്കിൽ വലത് കൈ എടുക്കുക. ഈ വലത് കൈയുടെ സെന്റർ നടുവിരലിനെ എടുക്കുക. നടുവിരലിനെ എടുത്തിട്ട് നിങ്ങളിതാ ഈ സെന്റർ ജോയിന്റ് കണ്ടാ, ഈ സെന്റർ ജോയിന്റ്, ഈ സെന്റർ ജോയിന്റില് നിങ്ങൾ നന്നായിട്ടൊന്ന് രണ്ട് സൈഡിലൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. പ്രസ് ചെയ്യുമ്പം നന്നായിട്ടുള്ള ആ മുട്ടിന് എത്രത്തോളം വേദനയുണ്ടോ ആ വേദന ഇവിടെ അനുഭവപ്പെടും. കറക്റ്റായിട്ട് പ്രസ് ചെയ്താൽ ആ വേദന ഇവിടെ അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടുമ്പോൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ഒരു പേന എടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പെൻസിൽ എടുക്കുക. ഏതായാലും ഒരു മരച്ചില്ലയായാലും മതി, ഉരുണ്ടതായിരിക്കണം. ഏകദേശം ഒരു പെൻസിലിൻ്റെ പേനയുടെ ഒക്കെ വലിപ്പം മതി. അതെടുത്തിട്ട് നിങ്ങൾ ആ വിരലിൻ്റെ ഈ രണ്ട് ആദ്യം ഈ സൈഡ് കണ്ടാ, ഈ സൈഡ് നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യണം, ഉരുട്ടണം. അത് നന്നായിട്ടത് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കണം. ഉരുട്ടുമ്പോൾ നല്ല വേദന അനുഭവപ്പെടും. അനുഭവപ്പെടുമ്പോൾ കാര്യമുണ്ട്, ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് പിടിക്കണ്ട, ഒരു മീഡിയത്തിൽ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ചെയ്യുമ്പം വേദന കാണും, കാണണം. മുട്ടുവേദനയുള്ളവർക്ക് അവിടെ വേദന ഉണ്ടാവും. അപ്പൊ അതിങ്ങനെ നന്നായിട്ട് ഉരുട്ടുക. തിരിച്ചത് കണക്ക് ഈ സൈഡിൽ നന്നായിട്ട് എന്ത് വേണം, ഇങ്ങനെ ഉരുട്ടണം. ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക. അത് കുറേ നേരം അങ്ങനെ രണ്ട് സൈഡും ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം രണ്ട് സൈഡാണ് കഴിഞ്ഞത്. ഇനി അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? ഈ കൈ രണ്ട് വിരൽ കൊണ്ട് ദാ ഈ മുകളിലും താഴെ, മുകളിൽ താഴെയും നന്നായിട്ട് എന്ത് ചെയ്യണം, മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ മസാജ് തിരിച്ചും ചെയ്യാം. നമ്മളിപ്പോൾ യാത്രയിലാണെന്ന് വെച്ചോ, നമ്മളെ പേനയോ പെൻസിലോ ഒന്നും ഇല്ലെങ്കിൽ ഇതേ രീതി രണ്ട് സൈഡിലും മസാജ് ചെയ്യാം, പുറത്ത് മസാജ് ചെയ്യാം. ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കണ്ട. നമുക്ക് എപ്പോഴാണോ പറ്റുന്നത് അന്നേരമൊക്കെ ഇത് ചെയ്യുക. വേദന മാറും, സംശയമില്ല. പിന്നെ അങ്ങനെ ചെയ്യുക. ഇനി ഇടത് കാലിലാണ് കാൽമുട്ടാണ് വേദനയെങ്കിൽ അതുപോലെ തന്നെ ഇടത് കൈ എടുക്കുക. ഇടത് കൈയുടെ ഈ നടുവിരലെടുക്കുക. അവിടെ ഞാൻ ഈ കാണിച്ച് തന്ന കണക്ക് അവിടെ എന്ത് വേണം, നിങ്ങൾ ഈ ഈ നിങ്ങളെ കയ്യിലുള്ള സോറി കയ്യിലുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെടുത്ത് പേനയോ പെൻസിലോ ഏതെങ്കിലും എടുത്ത് നന്നായിട്ടിങ്ങനെ ഉരുട്ടുക. ഈ സൈഡും അങ്ങനെ ഉരുട്ടുക. ഉരുട്ടി വേദനിക്കുന്ന രീതിയിൽ തന്നെ ഇച്ചിരി ഉരുട്ടുക. എന്നിട്ട് ഇവിടെ ഈ പിടിച്ചിട്ട് മസാജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കുമ്പം വേണമെങ്കിൽ ചെയ്യാം, യാത്ര ചെയ്യുമ്പം ചെയ്യാം, എവിടെയെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചെയ്യാം, ഇതിന് വേണ്ടി സമയം കണ്ടെത്തി ചെയ്യാം. എങ്ങനെയായാലും ഒരു ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യം ഏതെങ്കിലുമൊക്കെ ടൈമിൽ നിങ്ങളിത് ചെയ്യണം. ചെയ്യുമ്പോൾ മുട്ടുവേദന തീർച്ചയായിട്ടും ആശ്വാസം ഉണ്ടാകും. അപ്പം ഇത് അക്യുപഞ്ചറിൻ്റെ ഭാഗമല്ല, ഇതൊരു സുജോക്ക് എന്ന് പറയുന്ന ചികിത്സയുടെ ഭാഗമാണ്. അതും ചൈനീസ് ചികിത്സയാണ്. അതങ്ങനെ തന്നെ വേറിട്ട് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്കിത് ആശ്വാസം തോന്നുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതേണക്കുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധിയും പറഞ്ഞു തരും. ഓക്കെ, അത് പരീക്ഷിച്ച് നോക്കി സുഖമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കാണാം.